ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് തെള്ളിയൂർക്കാവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വൃശ്ചിക വാണിഭം നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം കൂടെ സൺഡേ ഒന്ന് വന്നതാണ്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് ആദ്യം തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ കയറി തൊഴാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്ഷേത്രത്തിലൊക്കെ കയറി കുറച്ച് സമയം അവിടെയൊക്കെ നിന്നു. നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി തരുന്ന സ്ഥലമാണല്ലോ അമ്പലം എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് സമയമൊക്കെ നമ്മൾ അവിടെയൊക്കെ നിന്ന് ആ തൊഴുതൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ അതിന് ചുറ്റുമുള്ള ബാക്കി സ്ഥലത്തോട്ടൊക്കെ പോയത് കേട്ടോ. അപ്പോൾ ഒരുപാട് അപ്പുറം ഇപ്പുറമായിട്ട് മൊത്തം കടകളാണ്. അപ്പോൾ ഇങ്ങനെ കടകളൊക്കെ ആദ്യം ഞങ്ങൾ വിചാരിച്ച് കണ്ട് കണ്ട് അങ്ങേ അറ്റം വരെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ നമുക്ക് ഓരോന്നൊക്കെ മേടിക്കാമെന്ന്. പക്ഷേ നമ്മളെ സമ്മതിക്കത്തില്ല. അപ്പോൾ ദാ ഇതുപോലെ ഫാൻസി ഷോപ്പൊക്കെ കണ്ടപ്പോഴത്തേക്ക് നേരെ ഓടിപ്പോയി കയറിയിട്ടുണ്ട് ഞാൻ. ഈ കമ്മലൊക്കെ കണ്ടപ്പോൾ എല്ലാ കമ്മലും മേടിക്കണമെന്നാണ് എൻ്റെ മനസ്സിൽ. പക്ഷെ അങ്ങനെ മേടിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളിത് കാണാൻ വന്നതാണല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും ഒരു കമ്മൽ മേടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ആ കമ്മലൊക്കെ എടുത്തിട്ട് എനിക്കിഷ്ടപ്പെട്ട കമ്മലൊക്കെ എടുത്തിട്ട് അതിൻ്റെ വിലയൊക്കെ തിരക്കുന്നുണ്ട്. കുഴപ്പമില്ല, എന്തായാലും 40 രൂപയുടെ ഒരു കമ്മൽ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നടക്കാം, നടന്നുകൊണ്ട് കാണാം ഓരോന്നൊക്കെ. അപ്പോൾ ഇതാ രണ്ട് സൈഡിലായിട്ട് നിറച്ച് കടകളാണ് കേട്ടോ, വെറൈറ്റി കടകളാണ്. നമ്മളിവിടെ എല്ലാം കയറുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എൻ്റെ ബാഗ് പൊട്ടിയിട്ടുണ്ടായിരുന്നു, പൊട്ടിയിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ബാഗ് മേടിച്ച് തരണമെന്ന്. അപ്പോൾ ഒരു ബാഗ് കട കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ദാ അവിടെ കയറി ബാഗ് മേടിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ ഓടിപ്പോയി, കേട്ട മതി കേൾക്കാത്ത മതി ബാഗ് കടയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ബാഗൊക്കെ ഇങ്ങനെ നോക്കുവാണ്. ഒരുമാതിരി ഒരു വലിപ്പമുള്ള ബാഗ് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫോണും കുറച്ച് സാധനങ്ങളൊക്കെ കൊള്ളുന്ന രീതിയിലുള്ള ബാഗെല്ലാം മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ചെരുപ്പ് കണ്ടത്. അപ്പോൾ നമുക്ക് ചെരുപ്പോട് നോക്കാതെ വരാൻ പറ്റില്ലല്ലോ. ഇനി നമുക്ക് ചെരുപ്പ് ഓരോന്നായിട്ട് ഇട്ടിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് ഇങ്ങനത്തെ ചെരുപ്പ് മേടിക്കണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹമായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ അഫോർഡബിൾ റേറ്റിൽ കിട്ടിയപ്പം നമ്മൾ അവിടുന്ന് ആ ചെരുപ്പൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മേടിക്കാൻ പോയത് കുഞ്ഞിനുള്ള ഒരു ചെരുപ്പാണ്. അപ്പം കുറേ ചെരുപ്പുകൾ ഇങ്ങനെ നോക്കി നോക്കി അവസാനം ഞാൻ ഒരു ചെരുപ്പെടുത്ത്. പക്ഷേ ഇവിടെ വന്നപ്പം അൺഫോർച്ചുനേറ്റ്ലി അത് ചെറുതാണ് ഗൈസ്. ഇനി അത് തിരിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും എത്ര നേരം നോക്കിയിട്ടാണ് കുഞ്ഞിനൊരു ചെരുപ്പ് കിട്ടിയെന്നറിയാം. കാര്യം കളർ ഒക്കുമ്പോൾ സൈസ് അങ്ങനെ അങ്ങനെ വന്ന് കളറ് സൈസും കറക്റ്റാകുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ചെരുപ്പെടുത്തത്. ഞാൻ കാണിക്കാം, ഞാൻ എടുത്ത ചെരുപ്പ് ഇവിടെ ഇവിടെ ഉണ്ട്. അപ്പം ഒരു ഗ്രീൻ കളർ ചെരുപ്പാണ് എടുത്തത് കേട്ടോ. പക്ഷേങ്കിൽ അതിവിടെ വന്നിട്ട് നോക്കിയപ്പോൾ അത് ചെറുത്, അതായിരിക്കുന്ന ഗ്രീൻ കളറിലാണ് ഇപ്പം ഞാൻ എടുക്കും തോന്നുന്നത്. ആ ഒരു ഇല്ല, എടുത്തില്ല. അപ്പോൾ ആ ഒരു കളർ ചെരുപ്പാണ് എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്ത് ചെയ്യാനാ, അത് ചേരത്തില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്താഴ്ച പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇത്രയും അടുത്താണ് തെള്ളിയൂർക്കാവെന്ന് സത്യത്തിൽ അറിയത്തില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇതുപോലെ വീഡിയോസും അങ്ങനെ ഓരോരുത്തർ പറഞ്ഞുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ദൂരമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ പോയത് വെച്ചിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. ഒരു 20 മിനിറ്റ്സിൻ്റെയൊക്കെ യാത്രയേ ഉള്ളൂ.
പോകാം, നമുക്ക് പോകാം. ഇനി സമയമുണ്ടല്ലോ. അപ്പോൾ ദാ പിന്നെ ഇതൊക്കെ ഒരുപാട് നാളായി മൈലാഞ്ചിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കണ്ടപ്പോൾ ഒരു കൊതി, അങ്ങനെ ഇട്ടതാണ്. പക്ഷെ ഇത് സംഭവം കൊള്ളില്ല ഗൈസ്. കൈക്കകത്ത് എന്തോ ഒന്ന് എടുത്തു വെച്ച പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് എന്തെങ്കിലുമായിട്ട് നമ്മൾ കണ്ടപ്പോൾ അതൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും രണ്ട് സൈഡിലായിട്ട് നിറച്ച് വിഗ്രഹങ്ങൾ, കൃഷ്ണൻ്റെ അതുപോലെ തന്നെ ഗണപതിയുടെയൊക്കെ വിഗ്രഹങ്ങളുള്ള കടകളാണ്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടും കൂടെ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഈ പട്ടിക്കുട്ടിയെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടെ. ഇതിലെ കാറയിലൊക്കെ വെക്കുന്ന ഇങ്ങനെ തല കുലുക്കുന്ന പട്ടിക്കുട്ടിയാണ്. അപ്പം ഞാൻ ആ റെഡ് എടുത്തതെന്താണെന്ന് വെച്ചാൽ എനിക്ക് റെഡ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്. പക്ഷേ ആ പട്ടിക്കുട്ടിക്ക് കുലുക്കം കുറവായിരുന്നു. ദാ ഇത് കണ്ടോ, ഇവൻ നല്ല അടിപൊളിയായിട്ട് കുലുങ്ങുന്നുണ്ട്. അപ്പോൾ ഇവനെ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. നല്ല രസമില്ലേ അത് കാണാനായിട്ട്. അപ്പോൾ ദേ എന്തായാലും ചോദിച്ച പൈസ കൊടുത്ത് അതങ്ങ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ഒരു ക്ലോസപ്പ് എടുത്താലോ നമുക്ക്. അതാ ഇവരെല്ലാവരും കൂടെ ഇരുന്ന് ഇങ്ങനെ തലയിട്ട് കുലുക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പിന്നെ നമുക്ക് അടുത്ത കടയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇതാ ഈ പെങ്കൊച്ചിനെ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എന്ത് ചെയ്യാൻ, അവളെ ഞാൻ മേടിച്ചിട്ടില്ല. അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് മേടിച്ചില്ല. ഇനി ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വിഗ്രഹങ്ങളുടെ സെക്ഷൻ ഉണ്ടെന്ന്. ദാ നമ്മുടെ കൃഷ്ണൻ്റെ വിഗ്രഹം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിലൊരെണ്ണം ഞങ്ങൾ മേടിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ ചോദിച്ചപ്പം കുറച്ച് വലിയ കുഴപ്പമില്ലാത്ത റേറ്റാണ്. പക്ഷേ ഇത് ആൻറ്റിക് പീസൊന്നും അല്ല, എങ്കിലും കുഴപ്പമില്ല. ഒരു 250 രൂപയ്ക്ക് നമുക്കൊരു ഒരുമാതിരി നോർമൽ വലുപ്പമുള്ളൊരു വിഗ്രഹം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ സെറ്റ് ചെയ്ത്, കൃഷ്ണന് ഇഷ്ടമല്ലാത്ത ആരാ ഉള്ളതല്ലേ, കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് മാറാൻ തോന്നത്തില്ല. സത്യമാണ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ്. അപ്പോൾ എനിക്കിങ്ങനെ ഇത് കണ്ടിട്ട് ഇതിലെല്ലാം മേടിക്കണം. എനിക്ക് ആ കളർഫുള്ളായിട്ടുള്ള കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. ഏതായാലും സാരമില്ല, നമുക്കിതെല്ലാം കണ്ട് കേട്ടതാ ഇങ്ങനെ ഇപ്പം തന്നെ കവറായി കയ്യിൽ. ഇനി നമുക്കിഷ്ടം പോലെ സ്ഥലങ്ങൾ കാണാനുണ്ട്. അത് മാത്രമല്ല നമ്മുടെ മെയിൻ സാധനം കവർ ചെയ്തിട്ടില്ല, നമുക്കിനി അങ്ങോട്ടാണ് പോകാനുള്ളത്. ഈ കൃഷ്ണൻ്റെ വിഗ്രഹത്തിൻ്റെ അടുത്തുനിന്ന് പോരാനേ തോന്നുന്നില്ല. ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ ആൾ പറഞ്ഞ റേറ്റിനെക്കാട്ടിൽ 50 രൂപ കുറവ് ഇപ്പുറത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെങ്കിൽ ആ വിഗ്രഹത്തിനും ഇതിനും തമ്മിൽ ഡിഫറൻസ് തോന്നിക്കുന്നുണ്ട്. ഇതിനൊരു കളറ് അടവ്, അതായത് വലിയ കളറില്ലാത്ത പോലെ. എന്തായാലും ഒരെണ്ണം നമ്മൾ മേടിച്ചു. പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ ഇല്ല കീ ചെയിനിലൊക്കെ പേരെഴുതത്തില്ലേ, അതുപോലെ തന്നെ അരിമണി അതിലൊക്കെ പേരെഴുതുന്ന സംഭവമില്ലേ, ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് നാളായി. മോതിരത്തേൽ ഇപ്പോൾ ഒന്നും അങ്ങനെ ഇതെങ്ങും കാണുന്നില്ല. അപ്പം അത് കണ്ടപ്പം കൗതുകത്തോടെ അതും ഒന്ന് നോക്കി നിന്ന് കുറച്ച് സമയം. പിന്നെ ഇതാ നമ്മൾ വീണ്ടും അടുത്ത കമ്മലൊക്കെ കണ്ടപ്പോൾ അങ്ങോട്ട് തന്നെ പോയി കേട്ടോ. എനിക്ക് കമ്മലിനോട് ഭ്രാന്താണെന്ന് തോന്നുന്നു. അപ്പം എനിക്കിഷ്ടപ്പെട്ടൊരു കമ്മൽ ഇവിടുന്ന് ഞാൻ മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് നടക്കാം. നടന്ന് നടന്ന് ഇതെല്ലാം കണ്ട് കേട്ട് ഇങ്ങനെ നടന്നു പോകാം. കുറേ ഐറ്റംസ് ഉണ്ട്. ഇപ്പം ലേഡീസിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയായിരിക്കും, നമുക്കിതുപോലുള്ള ഐറ്റംസ് കാണുമ്പം അതൊക്കെ വേണം. നമ്മൾ അല്ലേ ഈ വീട്ടിൽ കൂടുതലായിട്ടും എല്ലാം എടുത്ത് ഇടപഴകുന്നത്. അപ്പം നമുക്കറിയാമല്ലോ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ വേണം. അഥവാ ഇപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ പാത്രങ്ങളോ അതുപോലുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ വീണ്ടും വീണ്ടും മേടിച്ച് കൂട്ടണമെന്ന് തോന്നുമല്ലോ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ എനിക്കിതാണ് പ്രശ്നം, എനിക്കിതെല്ലാം മേടിക്കണമെന്ന് തോന്നും. പക്ഷേങ്കിൽ ഞാൻ ഇതൊന്നും മേടിച്ചില്ല കേട്ടോ. ഈ ചെടിച്ചട്ടിയൊക്കെ 5 എണ്ണം 50 രൂപയൊക്കെ ഉള്ളായിരുന്നു. ചെറുതാ, അതൊക്കെ മേടിച്ചാലും പ്രയോജനമില്ല. പിന്നെ നമ്മൾ വന്നല്ലേ, നമ്മളെല്ലാം കണ്ട് കണ്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പതുക്കെ എല്ലാ സെക്ഷനും കണ്ട് കണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അറിയാവുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു ഇന്ന്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവരും അവധി ദിവസം ആയതുകൊണ്ട് ഇന്നാണ് വന്നേക്കുന്നത്. അതിൻ്റേതായ തിരക്കുണ്ട്. പക്ഷേ ഇവിടെ ഈവനിങ് വരുന്ന കേട്ടോ അടിപൊളി ലൈറ്റും വെട്ടവും അറേഞ്ച്മെൻറ്റ്സും അതുപോലെ തന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കും ഒക്കെ ഉണ്ട്. ഈവനിങ് നല്ല സൂപ്പറാണ് വരാനായിട്ട്. ഞങ്ങൾക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ സമയത്ത് വന്നത്. അപ്പോൾ ഇതാ ഇനി അടുത്ത സ്നാക്സിൻ്റെ ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ട്. അലുവായൊക്കെ, അലുവ വേണമെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. നമുക്ക് അടുത്തടുത്തത് നോക്കാം. അപ്പോൾ ഇതാ കുക്കീസ്, അതുപോലെ ഈ മിക്സറ്, വേറെ കുറേ മിക്സ് ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെയാണ് മേടിച്ചത് കേട്ടോ. അലുവയൊക്കെ ഭയങ്കര നമുക്കറിയാൻ പറ്റത്തില്ല കോഴിക്കോടൻ അലുവ തന്നെ ആണോ എന്നൊന്നും. എന്തായാലും അത് മേടിച്ചില്ല. ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് ഇതൊക്കെ മേടിക്കാനാണ് സത്യത്തിൽ നമ്മൾ വരുന്നത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വല്ലപ്പോഴും ഒക്കെ കിട്ടുന്ന സംഭവങ്ങളല്ലേ. ഫാമിലിയൊക്കെ ആയിട്ട് ഒന്നിച്ച് ഇതുപോലെ ഓരോ പരിപാടിക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ. അപ്പം അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ പോകുന്നത്. ഒരു സന്തോഷം അത്രേ നമ്മൾ വിചാരിക്കുന്നുള്ളൂ. എല്ലാവരോടും ഒന്നിച്ച് യാത്ര ചെയ്യുന്നതും ഇതുപോലുള്ള പ്രോഗ്രാംസിനൊക്കെ പോകുന്നതും ഇതൊക്കെയല്ലേ നമ്മുടെ സാധാരണക്കാരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഇതൊക്കെ പോയി കാണാമല്ലോ, മേടിക്കണമെന്നൊന്നും ഇല്ലല്ലോ. ഇതെല്ലാം ഇങ്ങനെ കണ്ട് കണ്ട് നമുക്ക് നടക്കാമല്ലോ. അപ്പോൾ ചേട്ടൻ ദാ ഇതൊക്കെ നോക്കുന്നുണ്ട്, നമ്മുടെ തെറ്റാലിയൊക്കെ. പിന്നെ എനിക്ക് ആ ചതുരത്തിലുള്ള ചപ്പാത്തി പലക ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ റേറ്റൊക്കെ നല്ല റേറ്റാണ്, അതുകൊണ്ട് ഞാനത് മേടിച്ചില്ല. എപ്പോഴേലും എനിക്ക് അങ്ങനത്തെ ഒരു ചപ്പാത്തി പലക മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ ഇത് കണ്ടോ, നമ്മുടെ വെട്ടോത്തി അതുപോലുള്ള കൂന്താലിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന സംഭവം നമ്മൾ കണ്ടത് കേട്ടോ. ഇനി നമ്മൾ ദാ കുലുക്കിയുടെ കട കണ്ടപ്പോൾ ഒരു കുലുക്കി സർബത്ത് കുടിച്ചാലോ എന്ന് വിചാരിച്ചൊരു കുലുക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുലുക്കി അടിക്കുന്ന കണ്ടപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ കസ്കസും ഐസും അതുപോലെ തന്നെ മുന്തിരിയുടെ ആയിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെല്ലാം കൂടി ഇട്ടിട്ട് ദാ അവരൊരു അടിപൊളി കുലുക്കി അടിക്കുന്നുണ്ട്. അടിപൊളി കുലുക്കി അല്ലായിരുന്നു ഗൈസ്. സത്യത്തിൽ ഞാൻ നേരത്തെ എപ്പോഴോ കുലുക്കി കുടിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു സോഡ ഇട്ടിട്ടുള്ളതായിരുന്നു. ഇത് വെള്ളം ഒഴിച്ചിട്ടുള്ളതായതുകൊണ്ട് അത്ര ഒരു പഞ്ച് എനിക്ക് തോന്നിയില്ല കുടിച്ചപ്പം. എങ്കിലും ഈ ചൂടത്ത് സംഭവം കൊള്ളായിരുന്നു. അപ്പം നമ്മളൊരു കുലുക്കിയൊക്കെ കുടിച്ച്, ചേട്ടൻ കുടിച്ചില്ല. ശരിക്കും പറഞ്ഞാൽ നല്ല ജലദോഷം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞ ദിവസത്തെ ലോങ് വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ജലദോഷം ഉണ്ടായിരുന്നെന്ന്. അപ്പം ചേട്ടനും ഇപ്പം ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുടിച്ചില്ല, തണുപ്പാന്ന് പറഞ്ഞ്. വലിയ തണുപ്പില്ലായിരുന്നു ശരിക്കും കുലുക്കിക്ക്. എങ്കിലും നമുക്ക് ചൂടത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഒരു ഇച്ചിരി വെള്ളം തണുത്തത് ചെല്ലാൻ ഭയങ്കര ആഗ്രഹമാണല്ലോ. എനിക്കും ജലദോഷമുണ്ട്, എങ്കിലും ആ ചൂടത്ത് ഒന്ന് കുടിച്ചെന്നേ ഉള്ളൂ.
ഇനി നമുക്കിനി പോകാം. കുലുക്കിയൊക്കെ കുടിച്ചില്ലേ? അപ്പോൾ ദാ അടുത്ത സെക്ഷൻ പിച്ചാത്തിക്കടയൊക്കെയാണ്. അവിടെയൊക്കെ കയറി കുറച്ച് നമുക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട പിച്ചാത്തി സംഭവങ്ങളൊക്കെ മേടിച്ചിട്ട് ഇനി നമുക്ക് അടുത്ത് ഇനി എങ്ങോട്ടാണ് പോകണ്ടേ നോക്കാം. ദാ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. ബജ്ജിക്കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കുലുക്കൊക്കെ കുടിച്ചുകൊണ്ട് ബജ്ജിയൊന്നും കഴിക്കാനുള്ളൊരു ആംബിയൻസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് ബജ്ജിയൊന്നും മേടിച്ചില്ല. നടന്ന് അതെല്ലാം കണ്ട് കേട്ട് അടുത്ത സെക്ഷനിലോട്ടൊക്കെ പോയി. ദാ ഇതുപോലത്തെ ഒരു പാത്രം മേടിച്ചു. ഇതാ കണ്ടോ, എത്രയോ 100ഓ 60ഓ എത്ര ഒന്നോ അത്രയോ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മുറം നമ്മൾ പ്ലാസ്റ്റിക്കാണ് മേടിച്ചത്. പക്ഷേ ഇതൊക്കെ നമ്മൾ നോക്കി, പക്ഷെ നമ്മൾ മേടിച്ചത് പ്ലാസ്റ്റിക്കാണ്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗി. ഇതൊക്കെ പഴയ എന്താ ഓലയുടെയും അങ്ങനെയുള്ള സംഭവത്തിൻ്റെയൊക്കെയാണല്ലോ. അതുകൊണ്ട് ചട്ടി സംഭവങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ കണ്ടു നോക്കി എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും നമ്മൾ മേടിച്ചിട്ടില്ല ഗൈസ്. ഇതൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ നോക്കി നിന്ന്. പിന്നെ നമ്മൾ നേരെ വന്ന് മുറമൊക്കെ ഇവിടുന്നാണ് മേടിച്ചത്. 3 മുറം 100 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതാ മേടിച്ചത്. അതാകുമ്പോൾ നമുക്ക് സൗകര്യമാണ്. ചെറുത്, ഇടത്തരം, അതിൻ്റെ വലുത്, അങ്ങനെ ആ ഒരു സൈസിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവർ പിന്നെ പിച്ചാത്തി, അതുപോലെ തന്നെ ചിരവ. നമ്മുടെ കൂടെ വന്ന ചേട്ടന് വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ചേട്ടന് കയറി താമസമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചേട്ടന് കുറേ ഇതുപോലുള്ള ഐറ്റംസിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. പിച്ചാത്തി, അതുപോലെ കുറേ ഐറ്റംസ്. അപ്പോൾ ചേട്ടനാണ് ഈ സംഭവങ്ങളെല്ലാം മേടിച്ചത്. ഞാൻ മേടിച്ച മുറം ഇതാണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും 3 എണ്ണം കിട്ടുന്ന മുറമാണ് ഞാൻ മേടിച്ചത്. എത്ര 100 രൂപയായിരുന്നു തോന്നുന്നു 3 എണ്ണം കേട്ടോ. അപ്പോൾ അത് മേടിച്ച് ചേട്ടനും മേടിച്ചു മുറമൊക്കെ. അങ്ങനെ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അടുക്കള സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് എന്തോ ഒരിതാണ്, ഇതെല്ലാം വേണം, ഉണ്ടെങ്കിലും പിന്നെയും വേണം എന്നൊരു തോന്നൽ. എനിക്കങ്ങനെയാണ്. എനിക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കാണുന്ന ഇതുപോലുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എനിക്കത് മേടിച്ചേ പറ്റത്തുള്ളൂ. എന്തായാലും സാരമില്ല, നമ്മൾ വന്നല്ലേ. ഇതും ഈ പറഞ്ഞ പോലെ എന്നും ഒന്നും അല്ലല്ലോ, വല്ലപ്പോഴും ഒക്കെ അല്ലേ. അപ്പോൾ ദാ മുറമൊക്കെ മേടിച്ച് ചേട്ടനും അപ്പോൾ ഇത് കണ്ടുകൊണ്ട് ഒരു മുറമൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡ് കൂട്ടുകാരും കൂടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചു. എല്ലാവരും കൂടെ ഉണ്ടായതുകൊണ്ട് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. കടകളൊക്കെ കണ്ട് ഇതാ കണ്ടോ, അവിടെ അവിടെ ഇരുന്ന് പണി ചെയ്യുന്ന കണ്ടോ, ഇങ്ങനെ അപ്പപ്പം ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അതെന്താ കോടാലി കൂന്താലി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയും ചെയ്യുന്നുണ്ട്. എല്ലാം ഉണ്ട് ഇവിടെ, വന്നാൽ മതി ഇങ്ങോട്ട്. ഇത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിൽ Thelliyoor എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മുടെ എരവേരി ചെന്നിട്ട് ഇരവിപേരൂർ വന്നിട്ട് വെണ്ണിക്കുളം റൂട്ട്, അങ്ങനെയാണിത് പോകുന്നത്. നമുക്കങ്ങനെയാണ് പോകാൻ പറ്റുന്നത്. ഏതായാലും പത്തനംതിട്ട ജില്ലയിൽ തന്നെയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു, ഞാനിത് ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. സത്യത്തിൽ ഞാൻ വിചാരിച്ചു ഒരുപാട് ദൂരമാണെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾക്കിതൊരു 20 മിനിറ്റ്സിൻ്റെ യാത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് വരാം.
അപ്പോൾ പിന്നെ ഈ കുപ്പിവളയൊന്നും ഞാൻ മേടിച്ചിട്ടില്ല. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ ഒരിഷ്ടം. നമുക്ക് കുപ്പിവള പൊതുവെ ഇഷ്ടമാണല്ലോ. അപ്പോൾ അതൊക്കെ കണ്ട് ഇനി നമ്മുടെ മെയിൻ ഐറ്റത്തിലേക്ക് കടക്കാം അല്ലേ. ഇവിടെ എല്ലാവരും വരുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്, സ്രാവ് മേടിക്കാൻ, ഉണക്ക സ്രാവ്. അപ്പോൾ ഇതിൻ്റെ കച്ചവടമാണ്, ഇതാണ് ഇവിടുത്തെ വാണിഭം എന്ന് പറയുന്നത് തന്നെ. പക്ഷെ ഇതിൻ്റെ എന്താ സംഭവം ഐതിഹ്യങ്ങളൊന്നും എനിക്കറിയില്ല, പണ്ട് കാലം മുതലേ ഉള്ളതാണ്. അപ്പം ഇത് മേടിക്കാനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത് കേട്ടോ. അപ്പം നമ്മളും ഇത് മേടിക്കാൻ തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ വിലയൊക്കെ ചോദിച്ച്, സ്രാവിൻ്റെ വിലയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ കടകളായിട്ട് ഓരോ കടയിൽ ഓരോ വിലയാണ് ഗൈസ്. അതാണ് ഏറ്റവും രസം. എന്തായാലും നമുക്കിത് മേടിക്കണം. അപ്പം നമ്മളെല്ലായിടവും കയറി സ്രാവിന് നോക്കി, ഇത് അത് കണ്ടോ അങ്ങനെ എടുത്ത് പിടിച്ചേക്കുന്ന, നമുക്ക് അങ്ങോട്ടും അങ്ങോട്ടും പോയി കാണാവേ. അപ്പോൾ ഇതാ ഓരോരുത്തർ സ്രാവിനെയൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പം ഞാനത് ചോദിച്ചപ്പം ഒരു കിലോയ്ക്ക് 400 രൂപയാണ്. നമുക്ക് ഒരു കിലോ ഒന്നും വേണ്ട. പിന്നെ പറഞ്ഞില്ലേ നമുക്കിത് തീരുന്നതിന് മുമ്പ് വേണമെങ്കിൽ ഒന്നും കൂടെ വരാം. അപ്പോൾ ഒരു കിലോ ഒന്നും മേടിച്ചാൽ ചേട്ടൻ ഉണക്കമീൻ കഴിക്കത്തില്ല. അതാ കണ്ടോ സ്രാവിനെ തൂക്കിയിട്ടേക്കുന്നത് കണ്ടോ ഗൈസ്. ഞാനിതൊക്കെ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് കേട്ടോ. ഉണക്ക സ്രാവ് ഇതിന് ഭയങ്കര ഇതാ, ഇവിടെ ഏറ്റവും മെയിനായിട്ടുള്ള സംഭവം ഇത് ഉണക്ക സ്രാവ് തന്നെയാണ്. അപ്പം ഞാൻ പണ്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തെ ചേച്ചി മിക്കപ്പോഴും ഇതിൻ്റെ കറി കൊണ്ടുവരും. അങ്ങനെയാണ് ഞാൻ ഇതിനെപ്പറ്റി അറിയുന്നത്. പിന്നെ ഇപ്പം യൂട്യൂബ് വീഡിയോസിലും കാര്യത്തിലൊക്കെ കണ്ടിട്ട് എനിക്കിതിനെപ്പറ്റി അറിയാം. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളും വന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, എടുത്തോ മോളെ വീഡിയോ എടുത്തോ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് എനിക്ക് സ്രാവിനെയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചോദിച്ചു, നമ്മൾ അര കിലോ മേടിച്ചിട്ടുള്ളൂ കേട്ടോ, ഇനി നമുക്ക് വരാം. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് തിരിച്ചു പോകുന്നതല്ല. അപ്പം കൈ നിറയെ സാധനങ്ങളായി നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഒരു 2 മണിയൊക്കെ ആയി. അതുവരെ നമ്മളിന്നിവിടെ ആയിരുന്നു, രാവിലെ വന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി തിരിച്ചു പോയേക്കാം അല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എന്നിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. And thanks for watching.